നമ്മുടെ കോട്ടയം ജില്ലയിൽ കല്ലറ വൈക്കം റൂട്ടിൽ കല്ലറ കുരിശുപള്ളി ജംഗ്ഷൻ സമീപത്തായിട്ട്, അല്ലെങ്കിൽ കല്ലറ പെട്രോൾ പമ്പിന് സമീപത്തായിട്ട് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി കള്ളുഷാപ്പ് റാന്തൽ കള്ളുഷാപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അടിപൊളി ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. അപ്പം അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വേവ് മേക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഒരു അടിപൊളി ഫുഡ് ബ്ലോഗുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രാവിലെ മുതൽ ഒരാളെ കൊണ്ടല്ലോ പുറത്തുനിന്ന് എവിടെന്നെങ്കിലും നല്ല അടിപൊളി ഭക്ഷണം കഴിക്കണം, അതായത് നമ്മുടെ സീ ഫുഡ് ഐറ്റംസ് കഴിക്കണം, കരിമീൻ പൊളിച്ച് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് എണീറ്റപ്പോൾ തൊട്ട്
ഉം. കരിമീൻ കക്കയിറച്ചി വേണം.
ഇപ്പോൾ ഭയങ്കര സംഭവങ്ങളൊക്കെയാണ്. കരിമീൻ വേണം, ഏതാ കക്കയിറച്ചി, അങ്ങനെ രാവിലെ തൊട്ട് തുടങ്ങിയ പരിപാടിയാണ്.
കക്കയിറച്ചി വേണം. ഉം.
രാവിലെ 2 ദിവസമായി പറയാൻ തുടങ്ങിയിട്ട്. ഇപ്പം ഞാൻ നോക്കിയപ്പം നമ്മുടെ കല്ലറ കുരിശുപള്ളി ജംഗ്ഷൻ അല്ലേ, കല്ലറ കുരിശുപള്ളി ജംഗ്ഷൻ സമീപത്തുള്ള ഒരു റാന്തൽ എന്ന് പറഞ്ഞൊരു ചെറിയൊരു ടുഡി പാർലറൊക്കെ, അതേ കള്ളുഷാപ്പ് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടു.
ഉം. Toddy shop.
അപ്പം ഇന്നത്തെ ഫുഡ് നമുക്ക് അവിടെ നിന്നാകാം എന്നോർത്തുകൊണ്ട് ഞങ്ങളിങ്ങ് പോന്നേക്കുവാണ്. ഒരുപാട് ലിസ്റ്റും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്, ഒന്നും മേടിച്ചു കൊടുക്കാൻ പോണില്ല. എന്നാൽ പോലും ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കഴിക്കാൻ, ടേസ്റ്റ് ചെയ്യാം എന്നോട് ഞങ്ങൾ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് അകത്തോട്ട് പതുക്കെ കയറാം. അപ്പം അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അകത്തെ കാഴ്ചകളിലേക്ക് പതുക്കെ പോകാം. അപ്പം നമ്മൾ അകത്തെ കാഴ്ച കാണാൻ പോകുന്നതിന് മുമ്പ് ഒരു ചേട്ടൻ ഇപ്പം ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിയോട് ജസ്റ്റ് ഒന്ന് അഭിപ്രായം ചോദിച്ചു നോക്കണം, സംഭവം ഇങ്ങോട്ടൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ ഒരു സെക്കൻഡ് പോവല്ലേ, കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
എങ്ങനെയുണ്ട് ഫുഡ്, എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് സൂപ്പർ ഫുഡാണ്, നല്ല അടിപൊളി ഫുഡാണ്.
ആണല്ലേ,
ഇവിടെ നല്ല നല്ല സൗകര്യങ്ങളാണ് ഇവിടെ.
അതെ അല്ലേ.
നമ്മളിവിടെ വന്ന് പലപ്പോഴും ഇവിടെ
ഞങ്ങൾ ഇത് കേട്ടറിഞ്ഞിട്ട് പാലായിന്ന് ഇന്ന് ഞാനും വൈഫും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് സംഭവം.
ആണല്ലേ? ആ ആ
കഴിഞ്ഞ ദിവസം ഞാൻ ഫ്രണ്ട്സിനോടൊന്ന് വന്നായിരുന്നു, ഞാനും എൻ്റെ 3 ഫ്രണ്ട്സോടെ വന്നേ. അപ്പൊ അന്ന് അവരോട് പറഞ്ഞായിരുന്നു ഞങ്ങൾ അടുത്ത ദിവസം ഒന്നുകൂടെ വരും എന്ന് പറഞ്ഞു. അപ്പം തന്നെ വൈഫിനെ കൂട്ടിക്കൊണ്ട് പോന്നു. നല്ല സൂപ്പർ ഫുഡാണല്ലേ,
അതെ അതെ, ഞങ്ങളിവിടെ ഫാമിലിയായിട്ട് ഇടയ്ക്ക് വരാറുണ്ട്.
വരാറുള്ളതാണ്. ഓക്കെ, ഫ്രണ്ട്സായിട്ട് വരാറുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് വരാറുണ്ട്. നമുക്ക് എല്ലാ രീതിയിലും എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇവിടെ.
ആ
അപ്പം നല്ല അടിപൊളി ഫുഡുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
അതെ, ആ
കരിമീൻ റോസ്റ്റ്, അല്ല കരിമീൻ ഫ്രൈ, അതുപോലെ തന്നെ കൊഞ്ച് റോസ്റ്റ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ.
അത് ശരി. ആ ഓക്കെ ഓക്കെ.
എല്ലാം പിന്നെ ഞാനിപ്പോൾ ഊണാണ് കഴിച്ചത്.
ഇപ്പൊ എന്നാ കഴിച്ചെന്നാ?
പക്ഷേ നല്ല സൂപ്പർ ഊണാ, നല്ല മീൻകറിയൊക്കെ കൂട്ടിയുള്ള ഊണാ.
ഊണ് കഴിച്ച്. അതല്ലേ, സ്പെഷ്യൽ എല്ലാം മേടിച്ചായിരുന്നോ?
സ്പെഷ്യൽ വാങ്ങിയിട്ട് പോവുക, കാരണം പാഴ്സൽ വാങ്ങിച്ചിരിക്കുക.
ആ പാഴ്സലും മേടിച്ചിട്ടുണ്ട്. അത് ശരി.
അത് നല്ല ഊണാകുമ്പോൾ നമുക്ക് നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് കഴിക്കാന്നുള്ളതാണല്ലോ.
അപ്പൊ
നമ്മൾ പൈസ അല്ലല്ലോ നമുക്ക് പ്രശ്നം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങളിപ്പം ഊണ് കഴിക്കുന്നില്ല, ബാക്കി ഐറ്റംസ് മൊത്തം ഒന്ന് അത്യാവശ്യം നമ്മുടെ ഏതാ കരിമീന്, കൊഞ്ച്, എല്ലാ സാധനവും ടേസ്റ്റ്
എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റവും ഉണ്ട്. നല്ല അതുപോലെ ഇരിക്കാനായിട്ട് നല്ല സൗകര്യമല്ലേ, AC റൂമുകളും ഫാമിലിയായിട്ട് വന്നിരിക്കാൻ നല്ല സൗകര്യമാണ്.
സൗകര്യമുണ്ട്. ആ എനിക്കറിയാം, ഞാൻ കണ്ടായിരുന്നു. കൊള്ളാം. അപ്പൊ എന്നാണെങ്കിലും ഞങ്ങളൊന്ന് കയറി കഴിച്ചിട്ട് ബാക്കി അഭിപ്രായം പറയാം കേട്ടോ.
ആ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പൊ thank you കേട്ടോ. Okay okay, thank you.
ആ ഓക്കെ, ശരി.
Okay. അപ്പം നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ നമ്മുടെ വാസുദേവൻ ചേട്ടനാണ്. വാസുദേവൻ ചേട്ടൻ ഇവിടുത്തെ സപ്ലയർ ആണ്. അപ്പൊ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചേട്ടാ, നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്തോ പറഞ്ഞു, ഒരു കുഴപ്പം, ധൈര്യമായിട്ട് പറയാം.
ഓക്കെ, പുള്ളി ഭയങ്കര സപ്പോർട്ടിങ് മാരാ കേട്ടോ. വന്നപ്പോൾ തൊട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോഴും ഞങ്ങൾ നല്ല കമ്പനി ആയിട്ടാണ് പോയത് ഇവിടുന്ന്. അപ്പോൾ നമുക്ക് ഇവിടെ മെയിനായിട്ട് നമുക്ക് ഐറ്റംസ് എന്നൊക്കെ ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. ഒന്ന് കൊഞ്ച്, ഇതേ കൊഞ്ച് കഴിക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ വൈഫ് രാവിലെ ഇറങ്ങി ഉണ്ട്.
ഇവിടെ കൊഞ്ച് മെയിനായിട്ട് കൊഞ്ച് റോസ്റ്റ് ഉണ്ട്, അവിടെയുണ്ട്
ലൈവാണ് എല്ലാം.
ഓക്കെ, കരിമീൻ പൊള്ളിച്ച് അതും വേണമെന്ന് പറഞ്ഞ ലിസ്റ്റിലുള്ളതാണ്.
പിന്നെ കരിമീൻ പൊള്ളിച്ചുണ്ട്, അതിൻ്റെ ഫ്രൈ ഉണ്ട്, വരാല് കറിയുണ്ട്, വരാല് പൊള്ളിച്ചുണ്ട്, വരാല് കറിയുണ്ട്.
ആ ഫ്രൈ ഉണ്ട്. ഓക്കെ, വരാല് കറി. ആ വരാൽ പൊള്ളിച്ച്. ആ വരാൽ പൊള്ളിച്ച് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കഴിച്ചായിരുന്നു, ഓർക്കുന്നുണ്ടോ?
അതുപോലെ ഉണ്ട്. തീർച്ചയായിട്ടും ഞാനാണ് സപ്ലൈ ചെയ്യുന്നത്.
സൂപ്പർ സാധനം. ഓക്കെ, അതെ ചേട്ടൻ തന്നെയാണ്.
തീർച്ചയായിട്ടും. Okay okay.
Okay, പിന്നെ
പിന്നെ കാരി ഫ്രൈ ഉണ്ട്, അതിൻ്റെ അത് പൊള്ളിച്ചതുമുണ്ട്.
ആ ശരി ശരി.
പിന്നെ അതുകൂടാതെ തലക്കറികളുണ്ട്.
തലക്കറി.
അത് നന്മീനുണ്ട്, കാളാഞ്ചിയുണ്ട്, വറ്റയുണ്ട്, അങ്ങനെ മൂന്നാലഞ്ച് വെറൈറ്റി ഉണ്ട്.
ആ അത് ശരി. സെപ്പറേറ്റ് ഐറ്റം ഉണ്ട്, വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഡെയിലി ഉണ്ട്.
ഡെയിലി ഉണ്ട്, എല്ലാ ദിവസവും.
എല്ലാ ഹോളിഡേയ്സ് ഒന്നുമില്ല, എല്ലാ ദിവസവും.
അങ്ങനെയൊന്നുമില്ല, ഫുൾ ഡേ, അവധിയില്ല, വർക്കിംഗ് ആണ് പക്ക 100%.
അപ്പം നിങ്ങൾക്ക് ആഴ്ചയിൽ 7 ദിവസം, 7 ദിവസവും വർക്കിംഗ് ആണ്. എപ്പോൾ വന്നാലും വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ പറ്റും. രാവിലെ എത്ര മണിക്കാണ് ഉറങ്ങുന്നത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
9 മണി മുതൽ രാത്രി 9 മണി വരെ ഉണ്ടല്ലേ?
രാത്രി 9 മണി വരെ ഉണ്ടല്ലേ? ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സമയം വരെ കസ്റ്റമേഴ്സും ഉണ്ട് സ്ഥിരം. അതാണ് സംഭവം. അപ്പം രാവിലെ 9 മണി തൊട്ട് രാത്രി 9 മണി വരെ ഉണ്ട്. എപ്പം വന്നാലും ഫുഡ് കഴിക്കാം, അതും ചൂട് സാധനം അല്ലേ?
ചൂട് സാധനം ലൈവ്
ലൈവ് പറയുന്ന സാധനം അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുക.
പക്ക ഉണ്ടാക്കി കൊടുക്കുന്നത്. ആ ലൈവ് ഉണ്ടാക്കുന്ന സമയത്ത് താമസം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ, ആ സംഭവം അത് കുഴപ്പമില്ല, നമുക്ക് നല്ല സാധനം കിട്ടുമല്ലോ അപ്പോഴത്തേക്ക് ചൂടായിട്ട്.
തീർച്ചയായിട്ടും വെറൈറ്റി നല്ല സാധനങ്ങൾ മാത്രം. പിന്നെ അതിൻ്റെ കൂടെ ഉള്ളത് വെറൈറ്റി ആയിട്ടുള്ളത് ഞണ്ട് റോസ്റ്റ് ഉണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, പിന്നെ അതുപോലെ താറാവ് മപ്പാസ് ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ പന്നി റോസ്റ്റ് പോർക്ക് രണ്ടുമുണ്ട്, പിന്നെ പള്ളത്തിയുണ്ട്, കൊഴുവായുണ്ട്, എല്ലാം ഫ്രൈ ഐറ്റങ്ങൾ.
ആ ആ ആ അതല്ലേ, ഇതെല്ലാം കൂടെ ഓർത്തിരിക്കുന്നു. അത് ശരി. കൊഴുവ ഫ്രൈ ഉണ്ട്. ഓ ആ ഐറ്റം വേണം കേട്ടോ ഞങ്ങൾക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
കൊഴുവ കൊഴുവ. പിന്നെ നമുക്ക് കഴിക്കാൻ ഐറ്റംസ് തന്നെ ഉള്ളത്, അതായത് നമ്മുടെ കപ്പ ഊണ്.
പിന്നെ ഊണുണ്ട്, ഒരു ഉച്ചയ്ക്ക് മാത്രമേ ഊണുള്ളൂ. ഊണ് അതെ അതെ, അത് തന്നെ അത് തന്നെ.
ഊണ് കഴിച്ചൊരു ചേട്ടനെ ഞങ്ങൾ കണ്ടായിരുന്നു. പുള്ളി നല്ല അഭിപ്രായം പറഞ്ഞിട്ടാ പോയത്.
അവർ സ്ഥിരം കഴിക്കുന്ന ആൾക്കാരത്.
ആ നല്ല അഭിപ്രായം പറഞ്ഞ പുള്ളി സ്ഥിരം കസ്റ്റമറാണ്.
ഇവിടെ ജോലി ചെയ്യുന്ന ടീമുകൾ.
ഓക്കെ ഓക്കെ. പിന്നെ കപ്പ
കപ്പയുണ്ട്, പിന്നെ പിന്നെ പൊറോട്ടയുണ്ട്, കള്ളപ്പമുണ്ട്, എല്ലാം ലൈവാണ്.
ലൈവാണ്. അതും ലൈവാണോ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചൂട് സാധനങ്ങളാണ്.
അത് ശരി. ആ ഓക്കെ. അപ്പോൾ എല്ലാം നല്ല ചൂട് സാധനം കിട്ടും, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടും.
ഇവിടെ ഉണ്ടാക്കുന്നതാണ് എല്ലാ പൊറോട്ട, എല്ലാ സാധനവും ഇവിടെ ഉണ്ടാക്കും.
ഓക്കെ.
അപ്പം എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത്.
ആ ആ കള്ള് കള്ളെങ്ങനെയാ?
കള്ള് ഒറിജിനൽ നല്ല അടിപൊളി നാടൻ തെങ്ങ് ചെത്തുകള്ള്.
നാടൻ തെങ്ങ്.
ഇവിടെ ചെത്തുന്ന ചെത്തുകാരുടെ കള്ള് മാത്രമേ ഉള്ളൂ.
അതെ
കുറേ പുറത്തുനിന്ന് വന്ന അങ്ങനെയുള്ള മായങ്ങളൊന്നുമില്ല.
അതെ അല്ലേ, നല്ല ഫ്രഷ് സാധനം, അടിപൊളി പ്യൂർ സാധനം, പ്യൂർ സാധനം.
നല്ല പ്യുവറായ സാധനം, പ്യുവർ തെങ്ങുകൾ.
വേണമെങ്കിൽ നമ്മുടെ റാന്തല്
പിന്നെ തണുത്ത തെങ്ങുകളാണ് നമ്മൾ ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചത്.
തണുത്തത്. തെങ്ങും കള്ളിന് ഇങ്ങനെ സെപ്പറേറ്റ് ഐറ്റംസ് വല്ലതും ഉണ്ടോ? അതായത് മുന്തിരിക്കള്ള് അങ്ങനെ വല്ലതും
അതിനകത്ത് മുന്തിരിയുണ്ട്, കാന്താരിയുണ്ട്, സാധാ കള്ള് അതുമുണ്ട്.
അതും കൊടുക്കുന്നുണ്ടല്ലേ? ഓ സെപ്പറേറ്റ് ഐറ്റംസ് ഉണ്ട് കള്ളിന് തന്നെ ഉണ്ട്.
അത് 9 മണി വരെ എപ്പോഴും ഉണ്ട്, രാത്രി 9 മണി വരെ.
അതെ അല്ലേ. കള്ള് കുടിക്കുന്നവർ വന്ന് കുടിക്കുക. കള്ളുകുടി ആരോഗ്യത്തിന് ഹാനികരമാണ്, എന്നാലും അതെ, എന്നാലും കുടിക്കുന്നവർ കുടിക്കുക.
തീർച്ചയായിട്ടും എന്നാലും കുടിക്കാം, ലേശം പേരിന് സന്തോഷത്തിന് വേണ്ടി.
അതെല്ലായിടത്തും എഴുതി വെക്കുന്ന കാര്യമാണല്ലോ സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും എല്ലാവരും എഴുതി വെക്കും.
അത് പറഞ്ഞാലും കുടിക്കാതിരിക്കുന്നൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
ആ എന്നാലും നമ്മൾ വീഡിയോ ആയിട്ട് നമ്മൾ പറയുന്നു മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്, എന്നാലും അല്ലേ ഓരോരുത്തരുടെ ഇഷ്ടം സെപ്പറേറ്റ് ഉള്ളത് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ആൾക്കാർ എൻജോയ് ചെയ്യുന്നു.
ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് ഐറ്റംസ് ഇന്ന് കഴിക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ വന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ലൈവായിട്ട് നമുക്ക് വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ലല്ലോ.
തീർച്ചയായിട്ടും കഴിക്കാമല്ലോ. ലൈവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ വെച്ച് ലൈവായിട്ട് നമ്മൾ ഉണ്ടാക്കി, ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് എടുക്കുക.
ഓക്കെ, അപ്പം നമുക്കെന്നാ അങ്ങോട്ട് പോകാം അല്ലേ?
തുടങ്ങാം തീർച്ചയായിട്ടും. ഓക്കെ, രണ്ടുപേർക്കും ഓക്കെ ബൈ.
Thank you കേട്ടോ. നമ്മളിപ്പോൾ പതുക്കെ ഫുഡ് കഴിക്കാനൊക്കെ കയറുവാണ്. ഓക്കെ, ബൈ ബൈ.
തീർച്ചയായിട്ടും വന്നു, രണ്ടുപേരും വന്നു.
അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചതിന് ശേഷം നമ്മൾ റാന്തൽ ടോഡി ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറുവാണ്. കയറി ചെല്ലുമ്പം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും ഇതുപോലെ പല റൂംസാണ് അവർ വരുന്ന കസ്റ്റമേഴ്സിന് വേണ്ടി ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ റൂമിനും ഡോറൊക്കെ പിടിപ്പിച്ച് നല്ല പ്രൈവസിയോടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഏകദേശം 10ഓളം റൂംസാണ് ഇതുപോലെ ഇവിടെ ഉള്ളത്. ഒരു സമയത്ത് തന്നെ 100 പേര് വന്നാലും അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. കാരണം 10 റൂമോളം ഉണ്ട്, 100 പേർക്കുള്ള ഏകദേശം സീറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ 2 റൂം AC ആണ്. അതുകൊണ്ട് തന്നെ ചൂടുള്ള സമയത്ത് ചെന്നാലും നല്ല സംതൃപ്തിയോടെ ഭക്ഷണം കഴിച്ച് മടങ്ങുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. ഒരേ സമയത്ത് തന്നെ 25ഓളം പേർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഹാളൊക്കെ അവർക്ക് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പം അവരുടെ കിച്ചൻ്റെ അകത്താണ് നിൽക്കുന്നത്. ഇവിടെ നമുക്ക് വേണ്ടി നമ്മളിപ്പോൾ ഓർഡർ കൊടുത്ത സാധനം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഫ്രഷ് ആയിട്ട് നല്ല ചൂടോടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾക്കിപ്പം നില ചെറിയ ഐറ്റം ആയിരുന്നു നമ്മുടെ മൊയൽ റോസ്റ്റ് അല്ലേ? മൊയൽ റോസ്റ്റ് അവനങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത മറ്റൊരു ഐറ്റം നമ്മുടെ വരാൽ ഫ്രൈ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഇത് നല്ലവനെ മുളകൊക്കെ തേച്ച് മസാലയൊക്കെ തേച്ച് നല്ല റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവനെ എണ്ണയിലോട്ട് അങ്ങ് വറക്കും അല്ലേ? ഓക്കെ, ചേട്ടൻ്റെ പേരെന്തായിരുന്നു? സനൽ.
സനിൽ.
സനിൽ. ഓക്കെ, നമ്മുടെ സനിലേട്ടനാണ് നമുക്ക് വരാൽ ഫ്രൈ റെഡിയാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മൊയൽ റോസ്റ്റ് ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ചേട്ടാ പണി കഴിഞ്ഞല്ലേ? ഇനി പ്ലേറ്റോട്ട് എടുത്താൽ മതി.
പ്ലേറ്റിലോട്ട് ഇടാണ്.
അതെ അതെ അതെ. നമ്മുടെ ഐറ്റം വരാൽ ഫ്രൈ അവനങ്ങനെ എണ്ണയിൽ കിടന്നങ്ങനെ നല്ല തിളച്ച് മറിയുവാണ് കേട്ടോ. ഒരു കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, അത് കഴിഞ്ഞ് ചൂടോടെ നമുക്കിതിനെ അടിക്കാം. പ്രതിഭയുടെ എന്താ നമ്മുടെ അടുത്ത ഐറ്റം റെഡിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രതിഭേട്ടാ, ഇതിന്റെ സംഭവം എന്നായിരുന്നു?
ഇത് നമുക്ക് വരാൽ കറി അടിക്കാൻ പോകുന്നതുകൊണ്ട് ഗ്രേവി അടിക്കുക നമ്മളിപ്പോൾ.
വരാൽ കറി അല്ലേ? അതിന്റെ ഗ്രേവി. ഓക്കെ, നമ്മുടെ വരാൽ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കോരി മാറ്റുവാണ്. കുറച്ചു നേരം അതിന്റെ എണ്ണയ്ക്ക് ഒന്ന് പോകാൻ മാറ്റിയ വില കേട്ടോ. ആ, കറിവേപ്പിലൊക്കെ നല്ല നല്ല പൊള്ളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളി. ഈ കിടക്കുന്നത് നമ്മുടെ റാന്തൽ ടൊഡി ഷോപ്പിലെ സ്പെഷ്യൽ ഐറ്റങ്ങളിലൊന്നല്ലേ? അതെ, നമ്മുടെ കറിക്കകത്തൊരു വരാൽ പീസ് ആഡ് ചെയ്യുവാണ്. ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു റെസ്റ്റോറൻറ്റിന്റെ കിച്ചന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ കഴിക്കാൻ പോണ ഭക്ഷണത്തിന്റെ ഓർഡർ കൊടുക്കാനും അവിടെ നിന്നുകൊണ്ട് തന്നെ ആ ഭക്ഷണം ഉണ്ടാക്കുന്നത് കാണാനും പറ്റുന്നത്. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കിക്കൊണ്ടിരുന്ന വരാല് കറിയാണ് കേട്ടോ. ഇവനെ നമ്മുടെ ചീനിച്ചട്ടിക്കകത്ത് നിന്നും മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. മൺചട്ടിക്കകത്ത് വെച്ച് ഏകദേശം കുറച്ച് ഒരു 10 മിനിറ്റോളം അവർ വേവിക്കും എന്നാണ് പറഞ്ഞത്. കാരണം എന്നാൽ മാത്രമേ അവൻ്റെ യഥാർത്ഥമായിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മൺചട്ടിക്കുള്ളിൽ വെച്ചുകൊണ്ട് അവനെ കുറേ നേരം ഒന്ന് വേവിച്ചെടുക്കുവാണ് കേട്ടോ. പ്രതിഭേട്ടാ, നമ്മുടെ വരാല് കറി റെഡിയായോ?
വരാൽ റെഡിയായി.
റെഡി ആയിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ അവനെ കഴിച്ചാൽ മാത്രം മതി അല്ലേ? നല്ല ചൂടോടെ നല്ല ആവി പറക്കുന്ന വരാല് കറി ഇവിടെ സംഭവം റെഡിയാണ്. ബാക്കി നമുക്ക് ടേബിളെ കൊണ്ട് വെച്ചിട്ട് കഴിച്ചിട്ട് ഇപ്പോൾ ബാക്കി പറയുന്നതായിരിക്കും കേട്ടോ.
വേണമെങ്കിൽ പറയാം.
ആ ഓക്കെ, സൂപ്പർ. ഇത് നമ്മുടെ വരാൽ ഫ്രൈ അല്ലേ?
വരാൻ ഫ്രൈ ആണ്. അതെ അതെ, ലൈവാണ്, ലൈവായിട്ട് ഉണ്ടാക്കിയതാണ്.
വരാൽ ഫ്രൈ അടിപൊളി സാധനം, നല്ല മൊരിഞ്ഞ് സംഭവം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അടുത്തായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പച്ചക്കപ്പ, എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ പച്ചക്കപ്പയും. ഇത് മൊയൽ റോസ്റ്റ് അല്ലേടാ?
അതെ അതെ, ആ ലൈവായിട്ട് ഉണ്ടാക്കുന്നത്.
മൊയൽ റോസ്റ്റ് ആടാ, അടിപൊളി സാധനം, സൂപ്പർ. അവനങ്ങനെ കുക്കുമ്പറും നമ്മുടെ ഏതാണ് ക്യാരറ്റും, ആ ഫാനിട്ടോ കുക്കുമ്പറും ക്യാരറ്റും തക്കാളിയൊക്കെ വെച്ചാൽ അലങ്കരിച്ച് നല്ല കുട്ടപ്പനാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പാലിടുന്നോ? അതെ, തീർച്ചയായിട്ടും. അത് നമ്മുടെ ഫുഡിന്റെ ഏറ്റവും വലിയ വെറൈറ്റി.
അതല്ലേ, അതാണ് സംഭവം. പ്ലേറ്റ് കണ്ടാൽ കഴിക്കാൻ തോന്നണം, അതാണ് കറക്റ്റ്.
തീർച്ചയായിട്ടും.
കൊള്ളാം, അടിപൊളി. അപ്പോൾ നമ്മൾ ബാക്കി ടേസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ സംഭവം പറഞ്ഞതായിരിക്കും. ജോയ്സേ, ഇത് നീ രാവിലെ പറഞ്ഞ അപ്പം പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പുള്ളിക്കാരത്തെ ടേസ്റ്റ് ചെയ്ത് പറഞ്ഞു കേട്ടോ സംഭവങ്ങളൊക്കെ.
ആയിക്കോട്ടെ, തീർച്ചയായിട്ടും.
ഇതേ വരാല് ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് കഴിച്ചിട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഐറ്റമാണ് നമ്മുടെ ഈ രണ്ട് ഐറ്റം ഇപ്പം ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് രണ്ടും കഴിച്ചിട്ട് നീ ഒരു അഭിപ്രായം പറ. അപ്പോൾ തുടങ്ങിക്കോ, ഒരു സൈഡ് തുടങ്ങിക്കോ.
നമ്മളിവിടെ എത്തിയപ്പോൾ തന്നെ ഏറ്റവും ആദ്യം നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം റാന്തൽ ടൊഡി ഷോപ്പിലെ അടിപൊളി വരാല് ഫ്രൈ ആയിരുന്നു കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ ഓർഡർ ചെയ്തത് അപ്പമാണ്. അപ്പത്തിന് വേണ്ടി കറിയായിട്ട്, അതായത് കള്ളപ്പം ഓർഡർ ചെയ്തു. കള്ളപ്പത്തിന് കറിയായിട്ട് നമ്മൾ സെലക്ട് ചെയ്തത് അവരുടെ മൊയൽ റോസ്റ്റാണ്. മൊയൽ റോസ്റ്റ് ഒരു ഫേവറേറ്റ് ഐറ്റം തന്നെ ആയതുകൊണ്ട് മൊയൽ റോസ്റ്റാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അതിനുശേഷം നമ്മൾ ഓർഡർ ചെയ്തത് പച്ചക്കപ്പയാണ്. പച്ചക്കപ്പ പാലക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട സാധനം പച്ചക്കപ്പയും മീൻകറിയും. അതുകൊണ്ട് തന്നെ നമ്മൾ പച്ചക്കപ്പയ്ക്ക് വേണ്ടി നമ്മൾ ഓർഡർ ചെയ്തത് വരാല് കറിയാണ് കേട്ടോ. വരാല് കറി ചട്ടിക്കകത്ത് കൊണ്ടുവന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. രണ്ട് പേർക്ക് കഴിക്കാനുള്ള കറിയല്ല, അതിനേക്കാളും നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. കറിയുടെ കളറ് കാര്യങ്ങൾ കണ്ടപ്പം ശരിക്കും പറഞ്ഞാൽ നാവിൽ വെള്ളം വന്നുപോയി. അപ്പം എന്തായാലും നമ്മൾ കപ്പയും നമ്മുടെ വരാല് കറിയും എല്ലാം കൂട്ടി ഒന്ന് കഴിക്കാൻ പോകട്ടോ.
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റം ഇത്രയാണ് കേട്ടോ. അപ്പം നിലവിൽ ഇത്രയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. കുറച്ച് ഐറ്റംസ് കൂടെ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട്, നോക്കാം. അപ്പം നമ്മൾ അപ്പത്തിൻ്റെ കൂടെ എടുക്കാൻ പോണത് നമ്മുടെ മൊയൽ റോസ്റ്റാണ് കേട്ടോ. മൊയൽ റോസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം. സംഭവം കാണുമ്പോൾ തന്നെ വായി വെള്ളം വരുന്നുണ്ട്. നമ്മൾ നമ്മുടെ മൊയൽ റോസ്റ്റ് നമ്മുടെ സലാഡൊക്കെ ഇങ്ങ് എടുക്കാം. പോരട്ടെ,
സൂപ്പറാ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതാ പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ ദിവസം കഴിച്ചപ്പം തന്നെ നമുക്കറിയാം. അന്നേ അവനെ സ്കെച്ച് വെച്ച് ഞാൻ പോയതാ. അപ്പം മാത്രം ഒന്ന് കഴിച്ച് നോക്കാം. അപ്പം പിന്നെ അപ്പത്തിന് കറക്റ്റ് ടേസ്റ്റ് അറിയാൻ പറ്റുമല്ലോ. കൊള്ളാം, കള്ളപ്പത്തിന്റെ ടേസ്റ്റ് കൊള്ളാം. ഒരു വേറൊരു പ്രത്യേക ഫ്ലേവർ ചെയ്യുന്നുണ്ട് കേട്ടോ. സംഭവം എനിക്ക് മനസ്സിലായില്ല, പക്ഷേ സംഭവം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ട, അടിപൊളിയാണ്. ഇനി നമ്മുടെ മൊയലിന്റെ ഒരു പീസ് തന്നെ ഇങ്ങനെ എടുക്കട്ടെ.
ഇതാ ഓയിലിൻ്റെ ഒരു പീസും എടുക്കുന്നു. കൊള്ളാം, അടിപൊളി.
പെപ്പർ.
സൂപ്പർ കേട്ടോ, അടിപൊളി.
കൊള്ളാം.
മൊയിലും മൊയൽ റോസ്റ്റും നമ്മുടെ ഇതാണ് കള്ളപ്പം കൂടെ നല്ല കോമ്പിനേഷൻ അല്ലേ?
കൊള്ളപ്പം.
അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പം അപ്പവും നമ്മുടെ മൊയൽ റോസ്റ്റും കഴിച്ചു. സംഭവം അടിപൊളി. ഇനി കഴിക്കേണ്ടത് കപ്പയും വരാൽ കറിയാണ്. പക്ഷേ ഇതിനിങ്ങനെ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് അല്ലേ കുറച്ച് നേരം സ്കെച്ച് വെച്ചേക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ ഏതാണ് വരാൽ ഫ്രൈ നല്ല അടിപൊളി സാധനം തോന്നുന്നു കണ്ടിട്ട്.
ഫ്രൈ.
ഒന്ന് കഴിച്ചു നോക്കാം. അവനെ നല്ല വരഞ്ഞ് കീറി നല്ല മസാലയൊക്കെ പിടിച്ച് സംഭവിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവനെ ഒന്ന് നല്ല നാരങ്ങയൊക്കെ ഒന്ന് പിഴിഞ്ഞ് സെറ്റാക്കി ടേസ്റ്റ് നോക്കാം. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള ഐറ്റം കേട്ടോ, വലിയൊരു സാധനമായിരുന്നു. ഇതാണോ സാധനം ആണോ?
കഴിച്ചു. സൂപ്പറാണ്.
കൊള്ളാം. എനിക്ക് ഇത്ര മൊരിയണം കേട്ടോ. മീനെ വറക്കുവാണ് ഇത്ര മൊരിയണം. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, അടിപൊളി സാധനം. നമ്മൾ വരുമ്പോൾ മറ്റേ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നതല്ല, സംഭവം അടിപൊളി കേട്ടോ. വറക്കുവാണെങ്കിൽ ഇത്രയും വറക്കണം, ഇങ്ങനെ മൊരിഞ്ഞ് സാധനം കിട്ടണം, അതാണ് അടിപൊളി അല്ലേ? അപ്പൊ ശരി,
അതെ, അപ്രഭാവം എനിക്ക് തന്നാൽ മതി.
കൊള്ളാം. ആ വേണ്ട, ഈ ഭാഗത്തിന് ഇവിടെ ഇങ്ങ സൈഡ് പകുതി എടുത്തോണ്ട് പോയിട്ടേ അപ്പുറ സൈഡ് കൊടുക്കാം. തരാം തരാം തരാം, നോക്കിയിരുന്നാ മതി. കഴിക്കേ,
ഞാൻ അപ്രഭാവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു.
ഒരു കാര്യമില്ല, മറിച്ചിടില്ല.
ഗൈസ് എന്നെ ചതിച്ചു.
എന്നാലും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വെക്കാൻ തോന്നുവാണ്, എന്താണെന്നറിയില്ല.
അത് കാര്യം ചെയ്യാം, നമുക്ക് വെക്കാം.
അല്ല വേണ്ട, നടുക്ക് വെക്കണം. ഒരു കാര്യം ചെയ്യ്, ഒരെണ്ണമൊക്കെ പറയാം. എങ്ങനെയുണ്ട്
എന്റെ കരിമീൻ വരുമ്പോ അത് ഞാൻ എടുത്ത് തുടങ്ങിക്കോളാം.
നിന്റെ കരിമീനോ?
ആ, ഇങ്ങോട്ട് വെക്കാം, ഇവിടെ വെക്ക്, നമ്മുടെ പ്ലേറ്റ് ഇവിടെ വെക്ക്.
കൊള്ളാം കേട്ടോ, അടിപൊളി. ഏതാ
അതല്ല
പ്ലേറ്റ്? പ്ലേറ്റ് വെക്കാനല്ല പറഞ്ഞേ, പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. ആ കഴിച്ചോ കേട്ടോ.
കേട്ടോ.
നമ്മളോടല്ലേ തക്കാളി കഴിച്ചാൽ ഇങ്ങനെ ജീവിതം മുന്നോട്ട് പോകാനല്ലേ പറഞ്ഞിരിക്കുന്നത്. പ്രതിഭേട്ടാ, നമ്മുടെ വരാൽ ഫ്രൈ അടിപൊളിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ രണ്ടാമത് ഒന്നുകൂടെ ഓർഡർ ചെയ്തതാണ് നമ്മുടെ കരിമീൻ പൊള്ളിച്ചത്. അവനെ റെഡി ആയിക്കൊണ്ടിരിക്കും അല്ലേ?
റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഓക്കെ, കൊള്ളാം.
നമ്മൾ ഇനിയിപ്പോൾ ഇനി വാഴയിലേക്ക് വെച്ച് പൊതിഞ്ഞ് ശേഷം നമ്മൾ തവയിൽ വെച്ച് രണ്ടാമത് മൂന്ന് കൂടെ പൊള്ളിക്കും.
ആ ആ പൊള്ളിക്കും. ഓക്കെ. ആ ആ അപ്പോൾ പ്രതിഭയുടെ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് വാഴയിലേക്കകത്തോട്ട് വെച്ച് അങ്ങോട്ട് അവനെ ഇനി വേവിച്ചെടുക്കണം. ഇങ്ങനെ തവ വെച്ച് ആവി കയറ്റി നല്ല സെറ്റാക്കി എടുക്കണം അല്ലേ?
ഇനി നമ്മൾ തവയിൽ വെച്ച് ഒന്നുകൂടി
ഓക്കെ.
അങ്ങനെ ആവശ്യമുള്ള ചേരുവകളെല്ലാം ചേർത്ത് അവനങ്ങനെ തയ്യാറാക്കി നല്ല വാഴയിലേക്കകത്ത് പൊതിഞ്ഞ് കെട്ടി റെഡിയാക്കുവാണ് കേട്ടോ. ഇനി കുറച്ച് നേരം തവയിൽ വെച്ച് ഇവനെ ഒന്ന് ചൂടാക്കി നല്ല വേവിച്ചൂടെ ഇങ്ങ് എടുക്കുമ്പോഴത്തേക്കും ആ വാഴയിലേക്കകത്തിരുന്ന് നല്ല വെന്ത് ആ ടേസ്റ്റൊക്കെ ഇങ്ങ് ഇറങ്ങുമ്പം അവൻ വേറൊരു ലെവലായിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
നമ്മൾ രണ്ടാമത് ഓർഡർ കൊടുത്തത് കരിമീൻ പൊള്ളിച്ച് തയ്യാറാക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാ കേട്ടോ. ഇതേ ആലുവ മണപ്പുറത്ത് വെച്ച് കണ്ട പരിചയമില്ല ഒരു ടീം എടുത്ത് ഫുഡ് കഴിക്കുന്നുണ്ടോ. റൂമൊക്കെ അടിപൊളി കേട്ടോ. സംഭവം കൊണ്ട് കുറേ ആർട്ട് വർക്ക് സംഭവം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് സംഭവിക്കുന്നത്. അതുപോലെ സെപ്പറേറ്റ് ഓരോ റൂംസ്, വാഷ് ബേസിന്റെ കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം ഉണ്ട്. എല്ലാ സെറ്റപ്പും കൊള്ളാം. നമ്മളെടുത്ത് AC റൂമാണ് കേട്ടോ. സംഭവം എടുത്തത് AC റൂമാണ്. അതുകൊണ്ട് അത്യാവശ്യം ചൂടത്ത് വന്നാലും സംഭവം ഇവിടെ നല്ല തണുത്ത് കള്ളു കുടിക്കുന്നവർക്ക് കള്ളു കുടിക്കാം, ഫുഡ് കഴിക്കുന്നവർക്ക് ഫുഡ് കഴിക്കാം. സംഭവം കൊള്ളാം, അടിപൊളി. ഏകദേശം നമ്മുടെ വരാൽ ഫ്രൈയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ മാത്രമേ സംഭവം കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇതാണ് അവസ്ഥ ഇപ്പം. അപ്പോൾ നമ്മൾ അപ്പം കഴിച്ചു, നമ്മുടെ മൊയൽ റോസ്റ്റ് കഴിച്ചു. മാറ്റി വെച്ചേക്കുന്നതല്ല, കാരണം ഓരോന്നോരോന്ന് എല്ലാം കൂടെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് മാറി കഴിയുമ്പോൾ ടേസ്റ്റ് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് മാറ്റി വെച്ചേക്കുന്നതാണ്. ഇനി കഴിക്കാൻ പോണത് നമ്മുടെ പച്ചക്കപ്പ. നല്ല അടിപൊളി കടുകൊക്കെ ഇട്ട് വേവിച്ച പച്ചക്കപ്പയും പിന്നെ നമ്മുടെ വരാല് കറിയും കൂടെ കേട്ടോ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ കുറച്ച് കപ്പ ഞാനിങ്ങനെ എടുക്കുവാണ്. അടുത്ത് നമ്മുടെ ചട്ടിക്കകത്തുണ്ടാക്കിയ വരാല് കറിയാണ് കേട്ടോ. നല്ലൊരു പീസ് നോക്കി എടുക്കുക ചേട്ടാ.
ഉണ്ടോ
ആ യെസ്, നമ്മുടെ കരിമീൻ പൊള്ളിച്ചത്.
കരിമീൻ പൊള്ളിച്ചത്. അതെ അതെ.
നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് നമ്മുടെ വാസുദേവ ചേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു മീനിന്റെ ഷേപ്പ് തന്നെയാണ് കേട്ടോ, ഒരു പ്ലേറ്റിനകത്ത് കൊണ്ടുവന്ന സംഭവം അടിപൊളി. അങ്ങനെ നമ്മുടെ പച്ചക്കപ്പയുടെ അകത്തോട്ട് നമ്മളിങ്ങനെ നമ്മുടെ വരാല് കറി നല്ല അടിപൊളി പീസും ചാറും ഇങ്ങനെ ഒഴിച്ച് വെച്ചേക്കും കേട്ടോ. ഇനി ഇവനെ ടേസ്റ്റ് ചെയ്ത് വെച്ച് ഇപ്പം അഭിപ്രായം പറയാം കേട്ടോ. നമ്മുടെ പച്ചക്കപ്പയും വരാല് കറിയും കൂടെ നമ്മുടെ ചാറിലൊക്കെ ഒന്ന് മുക്കി, ജഗതി പറഞ്ഞ പോലെ ചാറി മുക്കി നക്കിയാൽ മതി എന്ന് പറഞ്ഞ പോലെ ചാറിലൊക്കെ ഒന്ന് മുക്കി.
പാലാക്കാരുടെ ഫേവറേറ്റ് ഐറ്റം കപ്പ ഫിഷ് കറി.
അതെ അതെ, സൂപ്പർ. നീ ഇതാണ് ഒരു എക്സ്പ്രഷൻ ഇല്ലാതെ പറഞ്ഞേ. അടിപൊളി സാധനം കേട്ടോ, പറയാതിരിക്കാൻ പറ്റാത്ത സൂപ്പർ സാധനം. അതായത് നമ്മുടെ റാന്തലിലുണ്ട് സാധനം. അതായത് നമ്മുടെ പച്ചക്കപ്പ വരാല് കറി സൂപ്പർ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ആ നമ്മുടെ ആ ഏതാ ചാറ് കറി കഷ്ണം കഴിച്ചു നോട്ടെ, ചാറൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ സംഭവം. ആ ഒരു പുളി, ആ ഒരു അടിപൊളി സാധനം കൊള്ളാം, അടിപൊളി ഒരു കഷ്ണം അടിപൊളി കഴിച്ചു. ഇത് ഞങ്ങൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് പാഴ്സൽ ഉണ്ടാകുന്ന പറഞ്ഞിട്ട് ഇതാണ് കിട്ടുമല്ല, പാഴ്സൽ കിട്ടാൻ സാധ്യതയില്ല. സംഭവം കേട്ടോ, അടിപൊളി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ദിവസം എങ്ങനെയുണ്ട് സംഭവം?
കൊള്ളാം.
സൂപ്പറാ. കപ്പ രണ്ടു മൂന്നെണ്ണം കൂടെ പറയേണ്ട വരും മിക്കവാറും. നമ്മുടെ വരാല് ആ പീസിൻ്റെ അകം കണ്ടോണം കേട്ടോ, ആ മീനിൻ്റെ പീസിൻ്റെ അകം നല്ല വെളുത്ത് അടിപൊളിയായിട്ട് വെന്ത് സൂപ്പർ സാധനം. വായി വെക്കുമ്പോഴേങ്ങനെ അലിഞ്ഞു പോകുന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ തള്ളുന്നല്ല കേട്ടോ, സംഭവം അടിപൊളിയാ. നിങ്ങളൊന്ന് കഴിച്ചു നോക്കിയിട്ട് സംഭവം പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത നമ്മുടെ ലാസ്റ്റ് ഐറ്റം, ഒരു അടിപൊളി ഐറ്റം, ഒരു കലാശക്കൊട്ട് സാധനം വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ കരിമീൻ പൊള്ളിച്ചതാണ് സാധനം. അപ്പോൾ നമുക്ക് പിന്നെ അങ്ങ് വാഴയിലേക്ക് അങ്ങ് തുറന്ന് സംഭവം നോക്കാം. സംഭവം സെറ്റായിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, അധികം വെയിറ്റ് ചെയ്യുന്നില്ല, വിശേഷങ്ങൾ തരുന്നില്ല. ഒരു പീസ് എടുത്തിട്ട് ഞാൻ കാണിക്കാം. വായി വെള്ളം വരുന്നുണ്ടുള്ള കാര്യം പച്ചയ്ക്ക് പറയാലോ. നല്ല അരപ്പൊക്കെ പിടിച്ച് ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മുടെ ഏതാണ് റാന്തൽ ടോഡി ഷോപ്പിലെ കരിമീൻ പൊള്ളിച്ച സാധനം കേട്ടോ. ഓക്കെ, അഭിപ്രായം പറയുന്നില്ല, രണ്ടു മൂന്നെണ്ണം കഴിച്ചിട്ട് പറയാം കേട്ടോ. സംഭവം കൊള്ളാം കേട്ടോ. കരിമീൻ നല്ല പരിപ്പുള്ള കരിമീൻ, അടിപൊളി സാധനം. ഇതുണ്ടോ, നല്ല അകമൊക്കെ വെന്ത് വാഴയിലൊക്കെ നിവർന്നിരിക്കുന്നില്ലല്ലോ, ശല്യമാവുകയാണല്ലോ. നല്ല അകമൊക്കെ വെന്ത് നല്ല വെള്ള കളറിൽ നല്ല പൂ പോലെ ഇരിപ്പുണ്ട് കേട്ടോ സംഭവം. ഇതുണ്ടോ, ഇവനിങ്ങനെ നേരെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് സൂപ്പർ അടിപൊളി സാധനം, കൊള്ളാം, അടിപൊളി സാധനം. ഇച്ചിരി തക്കാളിയുടെ പീസൊക്കെ ഉണ്ട്. കൊള്ളാം കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ഐറ്റം.
കണ്ടോ, വേണോ?
സംഭവം എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അരപ്പൊക്കെ അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റ് അല്ലേ? കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുണ്ട് അവരുടെ അരപ്പൊക്കെ ഉണ്ടോ, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അങ്ങനെ വളരെ മനോഹരമായ ഭക്ഷണമൊക്കെ കഴിച്ച് വയറും മനസ്സൊക്കെ നിറഞ്ഞ് നമ്മളങ്ങനെ പുറത്തോട്ട് ചുമ്മാ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 25ഓളം പേർക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ തയ്യാറാക്കിയ ഒരു ചെറിയൊരു ഹാളാണ് ഇത്. ഈ കാണുന്നത് വേറെ ഒരു റൂമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണുന്നത് പോലെ തന്നെ ആ റൂമിന്റെ ഭിത്തിയിലും കാണാം ചെറിയ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ. അപ്പം ഏതൊക്കെ രീതിയിൽ ആ റൂം ഭംഗിയാക്കാമോ അതുപോലെല്ലാം ഭംഗിയായും വൃത്തിയായും അവർ സൂക്ഷിച്ചു പോരുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങൾ വയറ് നിറയെ ഫുഡെല്ലാം കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു. ഫുഡ് ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടു. നാളെ ഇനി ഏത് ഷാപ്പിലോട്ടാണ് അറിയത്തില്ലല്ലോ. പിന്നെ സംഭവം കൊള്ളാം, അടിപൊളിയായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഇതുപോലെ മനോഹരമായ മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.